സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. marco എന്ന് പറയുന്ന unni mukundan cinema ഇറങ്ങിയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ചൊറിച്ചിലുമായിട്ട് ഒരുപാട് നടന്മാരങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇത് ദുൽഖർ ചെയ്താലോ ഇല്ലെങ്കിൽ പ്രണവ് മോഹൻലാൽ ചെയ്താലോ സുരേഷ് ഗോപിൻ്റെ മോൻ ചെയ്താലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ബന്ധുക്കൾ ചെയ്താലോ ഇനിയും പിന്നെ കൊച്ചിയിലുള്ള കുറച്ച് കൂതറകളിലെ നടന്മാർ അവർ ചെയ്താലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ unni mukundan ചെയ്യുമ്പോഴേ ഞങ്ങൾ വിമർശിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ആൾക്കാരല്ലല്ലോ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരല്ലല്ലോ, ഞങ്ങളുടെ ദുൽഖറല്ല, ഞങ്ങളുടെ പ്രണവല്ല, ഞങ്ങളുടെ സുരേഷ് ഗോപിൻ്റെ മോനല്ല, ഇതൊന്നുമല്ല. അതുകൊണ്ട് ഞങ്ങളങ്ങ് പിന്നെ എന്താ പറയേണ്ടത്, വിമർശിക്കും എന്നാണ് ചില സിനിമാക്കാരൊക്കെ പറയുന്നത്. നമ്മൾ നിരന്തരമായിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഏതായാലും salimkumar എന്ന് പറയുന്ന നടൻ ഇതുപോലെ പറയുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷെ അയാളും കൂടി പറഞ്ഞപ്പോഴേ ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് ഏകദേശം എനിക്ക് മനസ്സിലായി. ഏതായാലും salimkumar പറയുന്നു എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം, അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം.
സിനിമ എന്നിട്ട് ഒടുക്കത്തെ വയലൻസാണ്, വെട്ടിക്കൂട്ടി ഇറച്ചിക്കട പോലെയാണ് ഇപ്പോഴത്തെ സിനിമ. എന്താണ് ഇവർ ഇവരുടെ ഇവരുടെ ഒരു ആസ്വാദനം എവിടെ എത്തിയിരിക്കുന്നത്? ഒരു ചിരിയുള്ള പടം വന്നിട്ട് എത്ര കാലമായി? കാരണം ഇവരുടെ കയ്യിൽ മുഴുവൻ ഈ വയലൻസും സ്റ്റണ്ടും മാത്രമേ ഉള്ളൂ. ഒന്ന് നിങ്ങൾ ആലോചിച്ച്, ഒരു ചിരിയുള്ള പടം നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചത പടങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. വയലൻസ്.
അത് salimkumar പറഞ്ഞത് തെറ്റായ ഒരു ഇത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരിപ്പടങ്ങൾ വരുന്നില്ല, ചിരിപ്പടങ്ങളില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ ആസ്വദിക്കേണ്ട ഒരുപാട് സിനിമകൾ വരുന്ന ഒരു കാലമാണ്. ഇപ്പോൾ സലീം കുമാറിൻ്റെയൊക്കെ കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നുണ്ട്, കാരണം പല കോമാളികളും കോമാളി വേഷങ്ങളും കാണിച്ചിട്ട് ഹരിശ്രീ അശോകനൊക്കെ നമ്മളെ ഈ ഹരിശ്രീ അശോകനായാലും സലീം കുമാറായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചിരിപ്പിച്ചിട്ടുണ്ട്. എന്തിനധികം പറയുന്നു, ഇപ്പോഴും സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന ഒരു താരം പണ്ട് കൊമേഡിയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കോമഡി ഇപ്പോഴും നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും? ഒരിക്കലും വരത്തില്ല. ഓവർ ആക്ടിങ് ആയിട്ട് മനുഷ്യന്മാരെയെല്ലാം വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സലീം കുമാറിൻ്റെ കോമഡി ആയാലും ദ്വയാർത്ഥമായിരുന്നു കൂടുതലും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനലായിട്ടുള്ളൊരു കോമഡിയോ കാര്യങ്ങളോ ഒന്നുമല്ല. പല ദ്വയാർത്ഥങ്ങളും പറയുക, അതിന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചിരിക്കും. അതായിരുന്നു സലീം കുമാറിൻ്റെ കോമഡി. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ സലീം കുമാറിൻ്റെ മകൻ അഭിനയിച്ച മഞ്ഞുമ്മൽ ബോയ്സ് പോലെയുള്ള സിനിമകൾ, അതിൻ്റെ അകത്ത് എന്താണുള്ളത്? അതിൻ്റെ അകത്തുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിക്രമിച്ച് കയറാൻ പാടില്ലാത്ത സ്ഥലത്ത് അതിക്രമിച്ച് കയറുക, അതുപോലെ തന്നെ കുടുംബം പോലും നോക്കാതെ വെള്ളമടിച്ച് നടക്കുക, ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത കുറച്ച് പിള്ളേർ. ഇവർ എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നത്? എന്തെങ്കിലും ഒരു സന്ദേശം വേണ്ടേ? എന്തെങ്കിലും ഒരു സന്ദേശം നൽകിയാൽ മാത്രമല്ലേ ഒരു നല്ല സിനിമയാകുള്ളൂ. എന്നാൽ സലീം കുമാറിനോട് പറഞ്ഞൂടെ, എൻ്റെ മകൻ അഭിനയിക്കുന്ന ആ സിനിമ നീ അഭിനയിക്കരുത് മോനെ, അതിൻ്റെ അകത്തൊന്നും ഒരു സന്ദേശവുമില്ല, അതിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല.
എല്ലാവർക്കും ഇപ്പോഴും വേണ്ടതെന്ന് പറഞ്ഞാൽ unni mukundan എന്ന് പറയുന്ന ഒരു നടനെയാണ്. അവനെ അങ്ങ് കൊത്തി വലിക്കാം, കാരണം അവനെ കൊത്തി വലിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഞങ്ങളുടെ കൂടെ കൂടുമല്ലോ എന്നുള്ള ഒരു തെറ്റായ ധാരണകൾ മാത്രമാണ്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാള സിനിമ തന്നെ മറ്റുള്ള ഭാഷകളിലേക്ക് ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ് ഉണ്ണി മുകുന്ദൻ്റെ marco എന്ന് പറയുന്ന സിനിമ. അതൊരിക്കലും ഒരാൾക്കും തള്ളി കളയാൻ കഴിയില്ല. പക്ഷെ ഇവിടെയുള്ള ചൊറിച്ചിലുള്ള ചില നടന്മാരുണ്ട്, അവരിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കണം. അതായത് പലരുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം മമ്മൂക്കോ മോഹൻലാലിനോ അല്ലെങ്കിൽ ദുൽഖർ സൽമാനോ അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അവർക്കൊക്കെ ഉണ്ണി മുകുന്ദൻ്റെ സിനിമ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള തരത്തിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, എന്താണെന്ന് വെച്ചാൽ ഇവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദുൽഖർ സൽമാൻ്റെ പടമാണെങ്കിൽ കൊള്ളാമായിരുന്നു, ഉണ്ണിക്ക് പകരം ദുൽഖർ ആണെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ള തരത്തിൽ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകൾ ഇപ്പം മലയാള സിനിമയിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ സലീം കുമാറിനോട് ഞാൻ വേറൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പോൾ താങ്കളുടെ, അതായത് താങ്കളുടെ മകനടക്കം അഭിനയിക്കുന്ന ഒരു ലോബി അവിടെ കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. താങ്കളുടെ മകനുണ്ട്, ഗണപതിയുണ്ട്, ലാലിൻ്റെ മകനുണ്ട്, ഈ പിന്നെ ഭാസിയുണ്ട്, അതുപോലെ തന്നെ സൗബിനുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പേര് അഭിനയിക്കുന്ന ഒരു സ്ഥലമാണ് ആ കൊച്ചി ചുറ്റുവട്ടത്തുള്ളത്. അവരെന്താണ് കാണിക്കുന്നത് കൂടുതലുമായിട്ടും? അവർ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വെള്ളമടിയും അതുപോലെ തന്നെ മയക്കുമരുന്നും ഈ കഞ്ചാവും ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ അവരും കാണിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ കാണിക്കുമ്പോഴൊരു കുഴപ്പവുമില്ല. അതായത് അവരിട്ട് കഴിഞ്ഞാൽ ബെർമുടിയും unni mukundan ഇട്ട് കഴിഞ്ഞാൽ ട്രൗസറും. ഈ ഒരു നയം മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് salimkumar എന്ന് പറയുന്നത് ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതൊന്നും ആയിരിക്കില്ല. അദ്ദേഹത്തിനും കുറച്ച് വിഷമമൊക്കെ ഉണ്ടാകും. കാരണം marco എന്ന് പറയുന്ന സിനിമ നൂറ് കോടിക്ക് കഴിഞ്ഞ് ഇരുന്നൂറ് കോടിക്ക് മേലെ പോകുന്നു. അത് മാത്രമല്ല ഒരു പാൻ ഇന്ത്യ സ്റ്റാറായിട്ട് മാറുകയാണ്. മലയാളം പോലെയുള്ള ഒരു സിനിമ ഇത്രയും ഭാഷകളിൽ റിലീസ് ചെയ്യുന്നു, അവിടെയും കോടികൾ വാരുന്നു. അവിടെയുള്ള എല്ലാ സംവിധായകരും unni mukundan എന്ന് പറയുന്ന ഒരു നടനെ ഭയങ്കരമായിട്ട് പ്രശംസിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പൊട്ടക്കിണറ്റിലുള്ള കുറേ തവളകളുണ്ട്. ഈ തവളകൾക്ക് നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ചൊറിച്ചിലളിയിട്ടുണ്ട്. ഇതിനുള്ള മരുന്ന് ഒരു മരുന്നുമില്ല മക്കളെ, അത് മാത്രമേ ഉള്ളൂ. കാരണം ഇത് അസൂയയാണ്. കൃത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ താങ്ക തൻ്റെ ചുറ്റുപാടുമുള്ള ആൾക്കാർക്ക് ഇത് കിട്ടാതിരിക്കുമ്പോഴുള്ള ഒരു അസൂയ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോടി കയറിയ മഞ്ഞുമ്മൽ ബോയ്സ് ഇദ്ദേഹത്തിന് പറയാലോ അതിൻ്റെ അകത്ത് എന്ത് തേങ്ങയാണുള്ളതെന്ന്. അതിൻ്റെ അകത്ത് ഒരു തേങ്ങയുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഒരു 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 മനുഷ്യന്മാർ പോലും ഇതുപോലെ ജീവിക്കരുത് എന്നാണ് എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇത് യുവാക്കൾ കാണേണ്ട സിനിമ, യുവാക്കൾ ഒരിക്കലും ഇത് കാണരുത്. കാരണം വെച്ചാൽ ഇതൊരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ആ സുഭാഷ് എന്ന് പറയുന്നവൻ അതിൻ്റെ ഉള്ളിൽ പിന്നെ വീണത് കൊണ്ട് മാത്രം, പിന്നെ ഇവൻ ഉണ്ടായത്, ആ കുട്ടേട്ടൻ ഉണ്ടായത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടയാണ്. എപ്പോഴും കുട്ടേട്ടൻ ഉണ്ടായിരുന്നൊന്നും വരില്ല, പോയിട്ട് പണിയുണ്ടോ നോക്കുമെന്ന് പറയും. എല്ലാവർക്കും ജീവൻ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ജീവൻ തന്നെയാണ് വലുത്, അല്ലാതെ വേറെ ആളെ ജീവനൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അന്നെന്തോ ഭാഗ്യത്തിന് അവനെടുത്ത് ഇറങ്ങിയത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരു വ്യക്തി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെയുള്ള ഒരു സിനിമ വരെ വിജയി വിജയിപ്പിക്ക വിജയിച്ചപ്പോൾ salimkumar എന്ന് പറയുന്ന നടന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല, അദ്ദേഹമൊക്കെ വായ അടച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നെ കമ്മട്ടിപ്പാടം പോലെയുള്ള സിനിമ, അതിൻ്റെ അകത്തും ഒരുപാട് ഈ പിന്നെന്താ പറയുക കള്ളവാറ്റുകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഗുണ്ടായിസവും ഇത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഒരു പ്രശ്നവുമില്ല. പിന്നെ അന്നയും റസൂലും എന്ന് പറയുന്ന സിനിമ, അതും നമ്മൾ കണ്ടു, അതിൻ്റെ അകത്തും ഇതുപോലെയുള്ള ഒരുപാട് വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ അയൽവാസികളും സുഹൃത്തുക്കളുടെ മക്കളും സുഹൃത്തുക്കളും പിന്നെ എൻ്റെ മക്കളൊക്കെയുള്ള ഒരു ഗ്യാങ്ങിൻ്റെ ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ unni mukundan അങ്ങനെയല്ലല്ലോ. unni mukundan എന്ന് പറഞ്ഞാൽ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. unni mukundan cinema കണ്ടിട്ട് ഇന്ന് ഒരുപാട് പേര് അക്രമകാരികളായി മാറുന്നു. ഒരു കാര്യം മിസ്റ്റർ salimkumar, അതായത് ഈ marco ഇറങ്ങുന്നതിന് മുന്നേ അതുപോലെ തന്നെ നിങ്ങളുടെ കോമഡി പടങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ഇവിടെ ഒരുപാട് അക്രമ സിനിമകളും ഉണ്ടായിട്ടുണ്ട്, യഥാർത്ഥമായിട്ടുള്ള അക്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നെന്ന് പറഞ്ഞാൽ marco കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ഇത് കണ്ടിട്ടുമല്ല ഒരാളും അക്രമത്തിന് പോയിരിക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ വരുന്നതാണ്. അല്ലാതെ ഒരു സിനിമ ഇറങ്ങിയിട്ട് അതിനെ അതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പോയിട്ട് എന്താ പറയേണ്ടത് ഇതുപോലെ അക്രമം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു ധാരണ തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള സലീം കുമാറിൻ്റെ അടുത്ത് നിന്നും ഇങ്ങനെയൊരു വാക്ക് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. കുറച്ച് പക്വതയുള്ള നടനാണ്, ഒരു പക്വതയോടുകൂടി സംസാരിക്കും എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. അദ്ദേഹം unni mukundan പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ആ സിനിമയെ പറ്റിയിട്ട് വെട്ടലും കുത്തലും ഇറച്ചിക്കടയാണല്ലോ ഇപ്പോഴുള്ളത് എന്നുള്ള തരത്തിലാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എ പടം എന്നുള്ള ലെവലിൽ ഇറക്കിയിട്ട് അത് ഇത്രയും കോടി വാരിയിട്ടുണ്ടെങ്കിൽ unni mukundan എന്ന് പറയുന്ന ആ ഒരു പാൻ ഇന്ത്യ സ്റ്റാർ, അതുപോലെ തന്നെ നല്ല ഒരു വ്യക്തി, വ്യക്തിത്വത്തിന് ഉടമയായ അയാളുടെ ഒരു കഴിവ് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് എനിക്ക് സലീം കുമാറിനോട് പറയാനുള്ളത്, പറ്റുമെങ്കിൽ ആ ഒരു കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഈ റിയലായിട്ട് ഈ സംഭവമൊക്കെ അടിച്ചിട്ട് പോയിട്ട് സിനിമ ചെയ്യുന്ന അവരെയൊക്കെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കാൻ നോക്ക്. unni mukundan ഏതായാലും റിയൽ റിയൽ ക്യാരക്ടറിൽ ഇതുപോലുള്ളൊരു വ്യക്തിയൊന്നുമല്ല. അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്, വലിയോ കൂടിയോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്തുകൊണ്ടാണ് കൊച്ചിയിലും പരിസരങ്ങളിലും കുറച്ച് ന്യൂ ജനറേഷൻ ആൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരെല്ലാം ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് എല്ലാം ഒറിജിനലായിട്ട് പരീക്ഷിക്കുന്ന ടീമാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ അവർ പിന്നെ ഇതുപോലെ തന്നെ ലൊക്കേഷനിൽ സൃഷ്ടിക്കുന്ന തലവേദനകൾ, അതും നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.